എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയും നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്ന രേവതിക്ക് വലിയ അപകടമൊക്കെ സംഭവിക്കുന്നുണ്ട്. രേവതി കുളത്തിൽ വീഴുന്നൊക്കെയുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ഇതറിഞ്ഞതിന് ശേഷം കലാപതി മുത്തശ്ശി ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെയാണ് നമ്മൾ കണ്ടു ചന്ദ്രമതിക്ക് പണം കൊടുക്കാന്ന് കലാവതി മുത്തശ്ശി സമ്മതിക്കുക ചെയ്തത്. പക്ഷെ ഇതങ്ങോട്ട് സച്ചിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സുധി, ആ സുധി എന്ന് പറഞ്ഞ ഫ്രോഡിന് വേണ്ടിയിട്ട് ഇത്രയും രൂപ അച്ഛമ്മ എന്തിനാ കൊടുക്കണേന്നൊക്കെ ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രമതി ചന്ദ്രമതിയല്ല സോറി കലാവതി മുത്തശ്ശിയോട്. അപ്പൊ കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ സുധി എന്റെ കൊച്ചുമോനല്ലേ, അവന് ഞാൻ പിന്നെ അല്ലാതെ വേറെ ആരാ പൈസ കൊടുക്കണേന്നൊക്കെ ചോദിക്കാം. സച്ചിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പണം കിട്ടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നീട് ചന്ദ്രമതിയും രവീന്ദ്രനും കൂടെ പോകുവാണ്. മുത്തശ്ശി അങ്ങനെ പൈസയൊക്കെ കൊടുത്തു, ആവശ്യത്തിനുള്ള പൈസയൊക്കെ ചന്ദ്രമതിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ പൈസയൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് സച്ചിക്കാണ് അവരുടെ കൂടെ പോയാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ സച്ചി പറഞ്ഞു, ഞാനും വരട്ടെ അച്ഛാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ രവീന്ദ്രൻ സമ്മതിച്ചില്ല. നീ കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയണം. അത് മാത്രമല്ല കലാപതി മുത്തശ്ശി പറയുകയും ചെയ്തു, അങ്ങനെ പോണ്ട, പതിനൊന്ന് ദിവസം ആ ക്ഷേത്രത്തിൽ പോണം, അതിനുശേഷം പോയാൽ മതി എന്നൊക്കെ. പക്ഷെ സച്ചിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അച്ഛൻ പോയപ്പം പോകാൻ തന്നെയായിരുന്നു സച്ചിക്കും താല്പര്യം. പിന്നീട് അവര് പോയതിനു ശേഷം രേവതിയോട് പറഞ്ഞു, നീ കാരണോ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പോയേനോ അങ്ങോട്ട്, നിന്റെ കൂടെ വന്നുകൊണ്ട് എനിക്കിവിടെ ഒന്ന് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പോലും പറ്റിയില്ല. നീ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് നല്ല സുഖമായിരുന്നു, എനിക്ക് എന്റെ ഫ്രണ്ട്സിനോടൊക്കെ ഇപ്പൊ കറങ്ങി നടക്കായിരുന്നു. നീ ഉള്ളോണ്ടാ മുത്തശ്ശി ഒന്നിനും സമ്മതിക്കാത്തെന്നൊക്കെ പറയാം. രേവതിക്ക് സങ്കടവും ദേഷ്യമേ. രേവതി, അപ്പം ഞാനാണ് ആ കാരണക്കാരി, അപ്പൊ ഞാൻ അങ്ങ് പോവുകയാണ്, എല്ലാ പ്രശ്നങ്ങളും തീരുവോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സച്ചിൻ, അതിനെന്താ, നീ പൊക്കോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ, എന്നാ ശരി ഞാൻ അങ്ങോട്ട് പൊക്കോളാന്ന് പറയണം. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ പൊക്കോ, ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് വന്നിട്ട് വന്നോളാം, നീ തന്നെ വീട്ടിലേക്ക് പോകുമെന്ന് ചോദിക്കുകയാണ്. കേട്ടപ്പോ രേവതി പറഞ്ഞു, എനിക്കെന്താ കുഴപ്പമിരിക്കണേ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ട് പൊക്കോളാന്ന് പറയാണ്. അപ്പൊ സച്ചി പറഞ്ഞു, വേണ്ട, ഇനിയിപ്പൊ നിന്നെ തന്നെ വിട്ടിട്ട് വേണം അടുത്ത ഇനി പ്രശ്നം മുത്തശ്ശി ഉണ്ടാക്കാനായിട്ട്, അച്ഛ അച്ഛമ്മ ഉണ്ടാക്കാനായിട്ട്, അതുകൊണ്ട് നീ അങ്ങ് തന്നെ പോകണ്ടെന്ന് പറയണം. അതെ, എന്റെ ഫ്രണ്ട്സ് അവിടെയുണ്ട്, ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരാം. ഒരു കാര്യം ചെയ്യ്, ആദിയുടെ വീട് ഇവിടെ അടുത്താണല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, അവന്റെ അടുത്ത് പോയിരിക്കാൻ പറയണം, ഞാൻ പെട്ടെന്ന് വരാന്ന് പറയണം. പെട്ടെന്ന് വരൂല അല്ലേന്ന് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് വരാന്നൊക്കെ പറയാൻ സച്ചി അങ്ങോട്ട് പോവാണ്. പിന്നീട് രേവതി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. രേവതി അവിടെ ആദിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ആദിയുടെ അടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് ആദ്യം എന്ത് ചെയ്യുക, കളിച്ചോണ്ടിരിക്കണ സമയത്തായിരുന്നു അവിടെ. വലിയ വലിയൊരു മൈതാനമുണ്ട്, അവിടെ കളിച്ചോണ്ടിരിക്കുക. അതിൻ്റെ അടുത്ത് വലിയൊരു കുളം കൂടെ ഉണ്ടായിരുന്നു. രേവതി ആ കൂടെ കളിക്കാൻ കൂടുവാണ്. ബോൾ അടിച്ചു വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം എന്ത് ചെയ്യുക, ആ ബോൾ എടുക്കാനായിട്ട് അങ്ങോട്ട് ഓടുവാണ്. അപ്പൊ രേവതിക്കറിയാം വലിയ കുളം അവിടെ ഉണ്ടെന്നറിയാം. രേവതി മോനെ നീ ഓടല്ല, കുളത്തിൽ വീഴുന്നൊക്കെ പറഞ്ഞ് പുറകെ ഓടിയെങ്കിലും ആദ്യം ഒന്നും കേൾക്കാൻ കൂട്ടാക്കില്ല. ആദ്യയുടെ ഓട്ടം കണ്ടു കഴിഞ്ഞപ്പോ രേവതിക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി. ആദ്യം കുളത്തിലേക്കാണ് വീണു പോകുമെന്ന് പേടിച്ചിട്ട് രേവതി ഓടി അങ്ങോട്ട് വരുവാണ്. അതിനെ പിടിക്കാനായിട്ട് വന്നു കഴിയുമ്പത്തേന് ആദ്യം അങ്ങോട്ട് മാറി. പക്ഷെ രേവതി അതില് കുളത്തിലേക്ക് അങ്ങോട്ട് വീണു പോവാണ്. രേവതി മുങ്ങി താഴ്ന്നു കണ്ടപ്പോ ആദിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആദ്യം അവിടെ കിടന്ന് അലറി വിളിച്ച് കരയുന്നുണ്ട്.
ആന്റി ആന്റി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ ആരും കേട്ടില്ല. പെട്ടെന്ന് കൊച്ചിനൊരു ബുദ്ധി തോന്നി. അവൻ എന്ത് ചെയ്യുവാണ്, നേരെ സച്ചിയുടെ അടുത്തേക്ക് ഓടുവാണ്. അവരെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഓടിച്ചെല്ലുക. അവിടെ ചെന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോഴത്തേനും സച്ചി ഓടി വരുന്നുണ്ട്. സച്ചി ഫ്രണ്ട്സ് കൂടെ ഓടി വരുമ്പം രേവതിനെ കാണുന്നില്ല. കുളത്തിൽ മുങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും രേവതി ശ്വാസം കിട്ടാതെ താന്നു പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. ഓടി വന്ന് അവളെ പൊക്കിയെടുക്കുകയാണ്. പക്ഷെ കരയ്ക്ക് കൊണ്ടുവന്നിട്ടും രേവതിക്ക് ഒരു ബോധം ഉണ്ടായിരുന്നില്ല. ആൾക്കാരെല്ലാം കൂടെ ഓടിക്കൂടി. അങ്ങനെ അവസാനം വയറയിലൊക്കെ തള്ളി വെള്ളമെല്ലാം കളഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെയാണ് രേവതിക്കൊരു ബോധം വീണത്. ബോധം വീണ് കഴിഞ്ഞ് രേവതി വല്ലാത്തൊരവസ്ഥയായിപ്പോയി. വല്ലാതെ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. പ്രതീക്ഷയില്ല. ജീവിതത്തിൽ നിന്ന് കര മരണത്തിൽ നിന്ന് കരകയറി വന്നതാണ്. പെട്ടെന്ന് സച്ചിനെ കണ്ടതും രേവതി കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. ഒരു നിമിഷം സച്ചി പോലും അന്താളിച്ചു പോയി. സച്ചിയുടെ ഉള്ളിലും ടെൻഷൻ ഉണ്ടായിരുന്നു. രേവതിയെ ആ കെട്ടിപ്പിടുത്തം എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ സച്ചിയുടെയും കണ്ണ് നിറഞ്ഞു വന്നു. കാരണം അവൾ ഇത്ര സമയം അനുഭവിച്ച, കാരണം മരണത്തെ മുഖാമുഖം കണ്ടിട്ട് അവിടെ നിന്ന് തിരിച്ചു വരുവാണ്. അങ്ങനെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ കലാവതി മുത്തശ്ശി അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. മുത്തശ്ശി വന്നിട്ട് വന്നിട്ട് സച്ചിനെ വഴക്ക് പറയണം, നീ സൂക്ഷിക്കണ്ടായിരുന്നോടാ അവളെ, എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിലോ എന്ത് ചെയ്താനെന്നൊക്കെ. പിന്നീട് രേവതിനെ സച്ചി ചീത്ത പറയണം. ആ സമയത്ത് അവൻ പറഞ്ഞു, ആദ്യം പറഞ്ഞു, അതേ ചീത്തയൊന്നും പറയണ്ട കേട്ടോ, ഞാനാ കാരണക്കാരൻ. ഞാൻ ബോൾ എടുക്കാൻ പോയപ്പോ ആന്റി എന്നെ രക്ഷിക്കാനായിട്ട് അങ്ങോട്ട് വന്നാ, അപ്പോഴാ ആന്റി വീണേന്നൊക്കെ പറയണം. അവനും വല്ലാത്ത സങ്കടമായി പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശിയും വല്ലാത്ത വിഷമായി പോയി. എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നു എന്ത് സമാധാനം പറഞ്ഞേനോ, അത് ഇവിടെ വെച്ചിട്ട് നോട്ടക്കുറവാണ്ടാന്നല്ലേ പറയുള്ളൂ. അങ്ങനെ മുത്തശ്ശി രണ്ടുപേരെയും കൂടി വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോയാലും മുത്തശ്ശിക്ക് ഒരു സമാധാനക്കേടായിരുന്നു. തുടരെ തുടരെ ഇപ്പൊ ഒന്ന് രണ്ട് അപകടങ്ങളായി രേവതിക്ക് ഇവിടെ വന്നതിന് ശേഷം ഉണ്ടാകുന്നത്. ഒന്ന് കാർ ആക്സിഡന്റ് ആയി, രണ്ടാമതിത് എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. പിന്നീട് സച്ചിനെ കൂട്ടി ക്ഷേത്രത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. ക്ഷേത്രത്തിലേക്ക് പോയിട്ട് എന്താ നോക്കണം. മുത്തശ്ശിക്ക് വല്ലാത്ത ടെൻഷൻ. സച്ചിക്കാണോ ഒരു കുലുക്കമല്ല. സച്ചി പറഞ്ഞു, ഏയ് നമ്മള് കയ്യിലിരിപ്പ് കൊണ്ട് കാണിച്ചു കൂട്ടേനൊക്കെ ഇനി എന്തിനാ പോയി ജോൺസനെ കാണുന്നതെന്നൊക്കെയായിരുന്നു. പക്ഷെ മുത്തശ്ശി വിട്ടുകൊടുത്തില്ല. മുത്തശ്ശി അവിടെ ചെന്നിട്ട് ജോൺസണോട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. ജോൺസൺ പറഞ്ഞു, ജോൺസണോട് പറയുകയും ചെയ്തു അവരിതിനായിട്ട് ഒന്നായിട്ടില്ലെന്ന്. അപ്പൊ ജോൺസൺ പറഞ്ഞു, നല്ലൊരു മുഹൂർത്തമുണ്ട്, ആ മുഹൂർത്തത്തിൽ തന്നെ അവരൊന്നാവുകയാണെങ്കിൽ ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് അവരൊരിക്കലും പിരിയില്ല എന്നൊക്കെ. അപ്പൊ ഒരു ശാന്തി മുഹൂർത്തം, നേരത്തെ ഒരു ശാന്തി മുഹൂർത്തം കുറിപ്പിച്ചായിരുന്നു. അന്ന് അവരുടെ ശാന്തി മുഹൂർത്തം നടന്നില്ല. അപ്പൊ വീണ്ടും കലാവതി മുത്തശ്ശി എന്ത് ചെയ്യുവാണ്, ജോൺസനെ കൊണ്ട് ഒരു ശാന്തി മുഹൂർത്തം തന്നെ അങ്ങോട്ട് കുറിപ്പിക്കുവാണ്. പിന്നീട് ഇതിനെക്കുറിച്ച് സച്ചിയോടൊക്കെ പറയുന്നുണ്ട്. സച്ചിക്ക് ഇത് കേട്ടപ്പോ തന്നെ സങ്കടവും ദേഷ്യമൊക്കെ വന്നേ. സച്ചി പറഞ്ഞു, ശാന്തി മുഹൂർത്തം അതൊന്നും വേണ്ടാന്ന് പറയാണ്. കലാപതി മുത്തശ്ശി പിണങ്ങി അങ്ങോട്ട്. സച്ചി പറഞ്ഞു, ഇങ്ങനെയാണ് ഞാൻ എന്റെ വീട്ടിൽ തിരിച്ചു പോകത്തുള്ളൂ, ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരായിരുന്നെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിനെ വെറുതെ ചൊടിപ്പിക്കുകയാണ്. അച്ഛമ്മേ ഞാൻ എന്റെ വീട്ടിലേക്ക് പൊക്കോട്ടെ, ഇവളെപ്പോ വെള്ളം വന്നോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ നീ പോവുകയാണെങ്കിൽ പിന്നെ നീ എന്നെ കാണത്തില്ല, പോവാണെങ്കിൽ നീ പൊക്കോ, നിന്റെ ഇഷ്ടം എന്താണെന്ന് ചെയ്തോളാനൊക്കെ പറയണം. അവസാനം വേറൊന്നും നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി എന്ത് ചെയ്യണം, ശരി ഞാനിവിടെ നിൽക്കാന്നൊക്കെ സമ്മതിക്കുക.
പക്ഷെ ശാന്തി മുഹൂർത്തം അതൊരു വലിയ പ്രശ്നമാണ് സച്ചിയുടെ മുന്നിൽ. രേവതിനെ നോക്കുമ്പം തന്നെ സച്ചിക്ക് വല്ലാത്തൊരു വിമിഷ്ടം അനുഭവപ്പെടുന്നത്. രേവതി പക്ഷെ നല്ല കൂളായിട്ടാണ് നിൽക്കുന്നത്. രേവതിയുടെ ഉള്ളിൽ സച്ചിയുടെ പ്രണയമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രേവതിക്ക് ഇപ്പൊ എപ്പം സച്ചിനെ കണ്ടാലും തന്നെ ആ കുളത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ആ സച്ചിയുടെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു രംഗമാണ് രേവതിയുടെ ഉള്ളിലുണ്ടായിരുന്നത്. മരണത്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ടുവന്ന അപ്പം സച്ചിയുടെ മനസ്സിലെ നന്മ എത്രമാത്രമാണെന്ന് രേവതി തിരിച്ചറിയുന്നുണ്ടായിരുന്നു. തന്നോട് എത്രമാത്രം ഇഷ്ടമുണ്ടെന്നും ഇങ്ങനെയൊക്കെ പുറമെ ഇങ്ങനെ കാണിക്കുമെങ്കിലും ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞാലും ആ മനസ്സ് നിറയെ തന്നോടുള്ള ഇഷ്ടമാണെന്ന് രേവതിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നീട് കലാവതിയുടെ മുത്തശ്ശിയുടെ ഇഷ്ടത്തിന് സച്ചി നിന്ന് കൊടുക്കുകയാണ്. ശാന്തി മുഹൂർത്തെങ്കിൽ ശാന്തി മുഹൂർത്തം, കുഴപ്പമില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ അതിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പൊ രേവതിയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അതോടൊപ്പം തന്നെ കലാവതി മുത്തശ്ശി ഇനിയിപ്പോ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കൂലോ എന്നോർത്തുണ്ട്. പക്ഷേങ്കില് ഈ സമയത്താണെങ്കിൽ ശ്രുതിയുടെ അടുത്തേക്ക് പിന്നീട് ശ്രുതിയുടെ അമ്മ വരുന്നുണ്ട്. ശ്രുതിയുടെ അടുത്തേക്ക് അമ്മ വന്നു കഴിയുമ്പോഴത്തേനും ശ്രുതിക്ക് ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല അമ്മ ചെന്നത്. കാരണം തൻ്റെ അമ്മയെ എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിവാഹം ഇങ്ങനെ മുടങ്ങിപ്പോവാ, തൻ്റെ മോനെ ആദ്യം എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി എങ്ങനെ അറിഞ്ഞാൽ വല്ലാത്ത പ്രശ്നമാവും, വിവാഹം മുടങ്ങുമെന്നൊക്കെ ഓർത്ത് കഴിഞ്ഞിട്ട് ശ്രുതി വളരെ പരുക്കൻ രീതിയിലാണ് ശ്രുതിയുടെ അമ്മയോട് പെരുമാറുന്നത്. അതോടൊപ്പം തന്നെ ആദിയോടും. ആദിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. ആദിക്കാണെങ്കിൽ ആന്റി അടുത്ത് രണ്ടു ദിവസം നിൽക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ശ്രുതി അതിന് സമ്മതിച്ചില്ല. പിന്നെ ഒരിക്കലാവാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിടാതെ കല്യാണക്കാരത്തെക്കുറിച്ച് പറഞ്ഞു പോലും ശ്രുതിയുടെ അമ്മയോട് ഒഫീഷ്യലായിട്ടൊന്ന് പറയാതെ കല്യാണമോ, പക്ഷെ നിങ്ങൾ ഒരു കാരണവശാലും വരില്ല, എൻ്റെ ഈ കല്യാണമെങ്കിലും നന്നായിട്ട് നടന്നോട്ടെ, ഞാൻ നന്നായിട്ട് ജീവിച്ചോട്ടെ, നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആരാ എന്താന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും, അതുകൊണ്ട് നിങ്ങൾ വരണ്ടെന്നൊക്കെ പറഞ്ഞാ ശ്രുതിയുടെ അമ്മേനെ പറഞ്ഞു വിടുന്നത്. അവർക്ക് ഭയങ്കര വല്ലാത്ത സങ്കടമൊക്കെ വന്നായിരുന്നു. മോളുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് താൻ അമ്പലങ്ങളിലൊക്കെ പോയി വഴിപാടുകളൊക്കെ നടത്തിയത്. എന്നിട്ട് ആ മോള് താൻ ആദ്യം ഒരു ചെയ്തൊരു തെറ്റിന്റെ പേരിൽ, ചെയ്ത തെറ്റെന്നല്ല, ആ സമയത്ത് അങ്ങനെ ഒരു കാര്യം ചെയ്തേ ചെയ്യേണ്ടി വന്നു. പ്രായമായ പ്രായമായ ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ അതിന്റെ പേരിലാണ് ഇപ്പൊ ശ്രുതി ഇപ്പോഴും എടുത്ത് കുത്തിക്കൊണ്ടിരിക്കണേ. അപ്പൊ സ്വന്തം മോൻ ആദ്യം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവാഹം നടക്കില്ല. അത് മാത്രമല്ല ഇതുവരെയായിട്ടും അവനോട് പറഞ്ഞിട്ടില്ല തന്റെ സ്വന്തം അമ്മയാ ശ്രുതി എന്നുള്ള സത്യം പോലും. അപ്പൊ എത്രയും കാലം ഇങ്ങനെ മുന്നോട്ട് പോകാം, അത്രയും കാലം മുന്നോട്ട് പോട്ടെ എന്ന് ഓർത്തുണ്ടാ ശ്രുതിയുടെ അമ്മ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷമൊക്കെ നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.